നമസ്കാരം, Zodiac Media യിലേക്കുള്ള പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. ജന്മത്തിൽ ശനി നിൽക്കുന്നുണ്ട്. ജന്മശനിയാണെങ്കിൽ പോലും സ്വക്ഷേത്ര ബലവാനായത് കാരണം ശശമഹായോഗത്തിൻ്റെ ഗുണമുണ്ട്. എന്നാൽ അത്രയ്ക്കൊരു അനുകൂലമായിരിക്കുന്ന ഗുണം പറയാൻ പറ്റാത്ത ഒരു ചില പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ വെച്ചെന്നാൽ പതിനേഴാം തീയതിക്ക് ശേഷം ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ രാഹുകേതുക്കളുടെ ബന്ധനത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദാമ്പത്യ സംബന്ധമായ കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാലാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. എങ്കിൽ പോലും നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിലേക്ക് പോയി, അഷ്ടമാധിപതി ബലവാനായി. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയുള്ളത് കാരണം കൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാലും ആ കാര്യത്തിനൊരു തടസ്സം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ ഉണ്ടാകും. കാരണം രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് യോഗമുണ്ട്. മാത്രമല്ല മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ കൂടാനും സാധ്യതയുണ്ട്. കാരണം ലഗ്നാൽ സഹായ സ്ഥാനാധിപതി അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, കാമുകി കാമുകന്മാർ എന്നിവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മുഖാന്തരം മാനസിക ടെൻഷൻ അനുഭവിക്കാനുള്ള യോഗമാണ്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ പോലും നാലിൽ നിൽക്കുന്ന വ്യാഴം അനുകൂലമായിരിക്കുന്ന ഗുണത്തെ ചെയ്യും. അതേപോലെ ശനി കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്, ജന്മശനിയാണ്. അതിന് പരിഹാരം വന്നാൽ ശശമഹായോഗത്തിൻ്റെ ഗുണവും കൂടി കിട്ടും. അപ്പോൾ ശശമഹായോഗത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് നല്ല അഭിപ്രായം നമ്മളെക്കുറിച്ച് ഉണ്ടാകുക, ദൈവാധീനം ഉണ്ടാകുക, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം പോലെയുള്ള കാര്യങ്ങൾക്ക്, പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുക, ശ്രദ്ധ കൂടുക, അപ്പം ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അലസത, കൃത്യനിഷ്ഠക്കുറവ് പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അതല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാർ മുഖാന്തരമോ കുറച്ചൊരു ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. പ്രത്യേകിച്ചും കണ്ടക ശനിദോഷം ആയത് കാരണം കൊണ്ട് ആ ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനും നാഗപൂജ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ടാകും. പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കർമ്മസംബന്ധമായിട്ട് അനുകൂലമാണ്. ഭവന സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നാലാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.